അങ്ങനെ മീമിയാണ് മീമി.
ജക്യൂസി ഉണ്ട് ഇവിടെ. പിന്നെ
ആര്യൻ ആദ്യമായിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോണ്ടാ.
ഹലോ.
ഹലോ, അപ്പൊ ഞങ്ങള് ചെറിയൊരു ട്രിപ്പിലാണ്.
അതെ,
അപ്പൊ എങ്ങോട്ടാണ് നമ്മുടെ യാത്ര?
ഞങ്ങള് ആലപ്പുഴയ്ക്കാണ് യാത്ര.
അതെ, അപ്പൊ നമ്മുടെ ആലപ്പുഴ ട്രിപ്പാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഇൻട്രോ എടുക്കാൻ തീരുമാനിച്ചതേ, ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ടു കണ്ട് വരുവാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളൊന്ന് നിർത്തി. പക്ഷേ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടൊരു പള്ളിയാണ് പുറകിൽ കാണുന്നത്. പക്ഷേ ഏതാണെന്ന് ഞങ്ങൾ പറയൂല.
അയ്യോ, ഞാൻ പറഞ്ഞല്ലോ, ആരും കേട്ടില്ലെന്ന് വിചാരിക്കുന്നു.
ആ, കേട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ തന്നെ പറയണം ഏതാണെന്ന്.
അതെ, ഇത് ഏത് പള്ളിയാണെന്ന് കമന്റ് ഇടുക.
അതെ,
കമന്റ് എടുക്കുന്നവർക്ക്
കമന്റ് എടുക്കുന്നവർക്കൊന്നുമില്ല, ജസ്റ്റ് കമന്റ് ഇടുക. അപ്പൊ ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പള്ളി ചേർത്തലയിലാണ്. പക്ഷെ ഇത് കേരളം മുഴുവനും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും ഫേമസ് ആയ ഒരു പള്ളിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പുറകിൽ കാണുന്ന ഇതിന്റെ പുതിയ പള്ളിയാണ്. പഴയ പള്ളി ഇതിന്റെയും പുറകിലാണ്. അത് ഞാനതിൽ വിഷ്വലി കൊടുത്തേക്കാം അല്ലേ. 1581 പോർച്ചുഗീസുകാർ പണി കഴിപ്പിച്ച പള്ളിയാണ്. വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇത് ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേകതയാണ്. ഈ പ്രദേശത്തുള്ള അല്ലെങ്കിൽ ഈ പള്ളിയുടെ മുമ്പിൽ കൂടെയൊക്കെ പോണ ശബരിമല തീർത്ഥാടകർ തിരിച്ചു വരുമ്പോൾ മാല ഊരുന്നത് ഈ ഒരു പള്ളിയിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ചരിത്ര ഫേമസ് ആയിട്ടുള്ള ഈ പള്ളി ഏതാണെന്ന് കമന്റ് ചെയ്യുക.
അതെ,
കപ്പിൾസിന് എന്താണ് രണ്ട് കപ്പിൾസിന് പറയാനുള്ളത്?
വന്നല്ലോ ഫീലിങ്സോ വന്നല്ലോ ഫീലിംഗ്.
നമ്മുടെ പള്ളി അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. കണ്ടാ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗി, അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല തണുപ്പാണ്. എന്നെ പള്ളി ചെന്നിട്ട് നിന്ന് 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 നിന്ന്. അപ്പൊ ദേ ഇതാണ് പള്ളി നടത്തം. നടക്കണ ആര്യൻ, ആര്യൻ ഫസ്റ്റ് അല്ലേ മണ്ണിൽ നടക്കണത്? ഫസ്റ്റ് മണ്ണിൽ എന്തായാലും പള്ളി തന്നെ നടക്കട്ടെ. എടാ ഇങ്ങോട്ട് നോക്കിയടാ, ചിരിച്ചേടാ ആര്യൻ, ആര്യൻ ചിരിച്ചേ ആര്യൻ. അതെ നോക്കൂല, മണ്ണ് കണ്ടിട്ടേ അതിൻ്റെ ത്രില്ലിലാണ്. കൈ എങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പിടി മണ്ണ് വാരി തിന്നും. ആര്യൻ ചിരിച്ചേ. കണ്ടാ, കൊള്ളാം, അടിപൊളി. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. കണ്ടാ, ഇതേ നിൽക്കുന്നത് നമ്മുടെ ആൾക്കാർ. നമ്മുടെ വണ്ടി ഇതേ പാർക്ക് ചെയ്തേക്കണത് അവിടെയാണ്. ഓക്കെ, അപ്പം നമ്മൾക്ക് അടുത്ത ലൊക്കേഷൻ.
അപ്പോൾ അടുത്ത ലൊക്കേഷനായിട്ട് ഞങ്ങൾ പോയത് അന്ധകാരം അഴിയിലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടാ. പ്രത്യേകിച്ച് കടൽ ഇങ്ങോട്ട് മുന്നിലോട്ട് കയറിയിട്ട് നമ്മുടെ ഈ പുഴയിലോട്ട് വരുന്ന ആ സീനുണ്ടല്ലോ, അത് ഭയങ്കര വെറൈറ്റിയാണ്. പാറുവിനും ആര്യനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാ.
ഹലോ, അപ്പൊ ദേ നമ്മുടെ resort എത്തി, ആലപ്പി ഹാവൻ ബീച്ച് ഇല്ല
വില്ല. ഇതാണ്ട നമ്മുടെ property, Haven Alleppey beach villa number. ഇവിടെയുള്ള കാര്യങ്ങളാണ് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, റൂമുണ്ട്, കഫേ ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, ഗെയിം സോൺ ഉണ്ട്, ആയുർവേദ മസാജും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമ്മുടെ പാറും ടീമും എല്ലാവരും പൂളിലാണ്.
ഓക്കെ, അതെ അതെ, നമ്മൾ ആക്ച്വലി എത്തിയിട്ട് കുറച്ച് സമയമായി, നല്ല വെയിലാണ് കേട്ടോ.
കയ്യിലാണ്.
അപ്പൊ ദേ അച്ഛനും അമ്മയും പാറും ആര്യനും ഒക്കെ പൂളിലാണ്. പൂളിന്റെ ഉള്ളിലല്ല, പൂളിന്റെ കരയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അവര്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അല്ല, നമുക്ക് അതിനു മുമ്പേ നമ്മുടെ റൂമൊന്ന് കാണിച്ചു കൊടുത്തിട്ടും വരാം.
ആ, അപ്പൊ റൂം കാണിച്ച് തന്നിട്ട് പുളി പോവാ അല്ലേ?
യെസ്, അപ്പോൾ റൂമൊക്കെ കാണിച്ചു തന്നിട്ട് നമുക്ക് നേരെ പൂളിലോട്ട് ചാടാം.
ഓക്കെ.
ഓക്കെ, വാ, കമോൺ. ഇതാണ് നമ്മുടെ എൻട്രൻസ് കണ്ടോ. അത്യാവശ്യം നല്ല ട്രഡീഷണൽ രീതിയിലൊക്കെ സൂപ്പറായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഇവിടെ അതെ തെയ്യം, കഥകളി, ഓട്ടംതുള്ളല് എല്ലാം.
ആ, ഇത് കഥകളിയാണല്ലേ?
ഇത് കഥകളി,
ഇത് കഥകളി, ഇത് ഓട്ടം തുള്ളൽ.
ഓട്ടംതുള്ളൽ
എനിക്ക് ഇതിനെപ്പറ്റി കാര്യമായിട്ടുള്ള ഗ്രാഹ്യമില്ല. ആ, ഓട്ടം തുള്ളൽ നമുക്കറിയാം, നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഐറ്റം.
താങ്കൾക്ക് ഇതിനുള്ള ഗ്രാഹ്യമാണോ? അതെ അതെ,
ഞങ്ങൾ പറയും കഥകൾ കേട്ട് സോദരിമാര് പിണങ്ങരുതാരും.
അത് കുഞ്ചൻ നമ്പ്യാർ എഴുതിയതല്ലെന്ന് തോന്നുന്നു.
ആ ഓക്കെ, അതായത് അവിടെയാണ് നമ്മുടെ പൂള് വന്നത്.
പാവം കാണുന്നുണ്ട് ശൗര്യം.
നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്.
ഒരുപാട് റൂംസ് ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തേക്കുന്ന റൂം ഇത് റിസപ്ഷൻ അല്ലേ?
ആ
നമ്മളുടെ റൂം അപ്സ്റ്റേഴ്സ് ആണ്, മുകളിലാണ്.
ഓക്കെ, അപ്പൊ റൂം കണ്ടിട്ട് വരാം. വാവ്.
ഇതാണ് മോറി, നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ബെഡ്റൂം പ്ലസ് ചെറിയൊരു ലിവിങ് ഏരിയയും കൂടെ വന്നിട്ടുണ്ട്. ചെറുതല്ല, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്ക് ഇരിക്കാനായിട്ട് ഇവിടെ ചെറിയൊരു സോഫ സെറ്റ് ഉണ്ട്, ചെയറുണ്ട്, പിന്നെ നമ്മുടെ മിററുണ്ട്. അങ്ങനെ നല്ലൊരു അടിപൊളി റൂമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളും വെക്കാനായിട്ടുള്ള കബോർഡൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഒന്നും ലഗേജ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ വാഷ്റൂം അടിപൊളിയാണ് കേട്ടോ. ജക്യൂസി ഒക്കെ ഉണ്ട് അല്ലേ? അത് അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ നമുക്ക്.
അല്ല, നീ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്, ഞാൻ അപ്പുറം വരാം.
ആ ഓക്കെ ഓക്കെ, ഞാൻ കേറിയിട്ട്
ഗൈസ്, ഇതിൽ വാഷ്റൂം സെറ്റ് ചെയ്തേക്കുന്നത് ഈ ഒരു മോഡലിലാണ് കണ്ടാ. അത് അടച്ചേ, കർട്ടൻ ഫുൾ അടച്ചേ കണ്ടാ. ഫുള്ള് ക്ലോസ് ചെയ്യാട്ടോ നമുക്ക് കർട്ടൻ.
മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജക്യൂസി ഉണ്ട് ഇവിടെ. പിന്നെ ആകെ മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട്, നല്ല ക്ലീൻ ആയിട്ട് സെറ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
അതെ,
പക്ഷേ ചേട്ടാ ജക്യൂസിയിൽ ഇങ്ങോട്ട് വാ മതി. റൂം നമ്പർ 2 കാണാം.
കാണാം. നമ്മുടെ പാറക്കൂട്ടനും ആര്യൻകൂട്ടനൊക്കെ അതിൻ്റെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. കാരണം അവരിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കണ്ട ഒരുപാട് പണിപ്പെട്ടിട്ടാണ് ഇവരിങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത്, ഇത്ര നല്ല മനോഹരമായിട്ട്. പക്ഷെ നമ്മുടെ രണ്ട് ടീം വരുമ്പോഴേക്കും ഇതിൻ്റെ ചെറിയ മനോഹാരിതയൊക്കെ കുറച്ച് കുറയും.
ചെറിയ മനോഹരതയൊക്കെ പോകും, അറിയാലോ പിള്ളേരെ കൊണ്ടെന്നുള്ള അവസ്ഥ.
അതെ അതെ,
അപ്പൊ ആ റൂമിന്റെ അവസ്ഥ മാറിയോന്ന് അറിയില്ല, നമുക്ക് വേഗം പോയി നോക്കാം.
പോയി നോക്കാം. കമോൺ വാ.
ഇതായിട്ട് നമ്മുടെ രണ്ടാമത്തെ റൂം അല്ലേ? അപ്പൊ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇങ്ങനെ ഈ നമ്മുടെ ഈ കട്ടിലിന്റെ ചുറ്റും ഇങ്ങനെ കർട്ടൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഈ റൂമിലാകുമ്പോൾ ഇങ്ങനത്തെ ഒരു വ്യൂവും കിട്ടും.
അതെ, ഇവിടുന്ന് ആകുമ്പോ ഇങ്ങനെ നല്ലൊരു ഗ്രീൻ വ്യൂ ഉണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
കഥ കവിതയൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ വ്യൂ.
അതെ, അത്തിയല്ലേ ഇത്? ഈ മരം നമ്മുടെ വീട്ടിലുണ്ട് കേട്ടാ, അത്തിമരം
ആ, ഇതെന്തോ, ആ അത് തന്നെ നമ്മുടെ വീട്ടിലുള്ള മരം തന്നെയാണ്, അത്തിമരം.
സെയിം തന്നെ അത്തിമരം.
അതിൻ്റെ കായ ഞാൻ താഴ്ത്തി നിന്നപ്പോൾ കണ്ടായിരുന്നു.
പാറുട്ട, ഏത് റൂമാണ് ഇഷ്ടമായത്?
അതാണ് അതാണ് ഇഷ്ടമായത്.
അടുത്ത
അപ്പൊ നമ്മൾക്ക് പൂളിൽ ഇറങ്ങാൻ ടൈം ആയിരിക്കുന്നു. ഇപ്പൊ എത്ര മണി ഏകദേശം?
5 മണി കഴിഞ്ഞിട്ടുണ്ടാവണം.
ആ 5 മണിയായി. ഞങ്ങൾ നേരത്തെ വന്ന് നോക്കിയപ്പോഴേ ഇവിടെ അത്യാവശ്യം വെയിലായിരുന്നു.
ഇച്ചിരി വെയിലായിരുന്നു.
ദേ നമ്മുടെ പൂളിലേക്ക് പോകാനുള്ള വഴി കണ്ടാ, നല്ല പ്രകൃതി രമണീയമായ വഴി. ഇതെന്ത് സാധനം ഇത്?
ഇത് എന്തോ ഒരു വാഴയാണെന്നാണ്.
ഇതല്ല ഇതല്ല ഇതല്ല.
2.25 മീറ്റർ പിന്നിട്ടിട്ടും വളർന്നുകൊണ്ടിരിക്കുന്ന വാഴക്കുല വീട്ടുകാരെയും നാട്ടുകാരെയും അത്ഭുതപ്പെടുത്തുകയാണ്.
ആ അതെ, ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ ആൾക്കാരും ഇവിടെ വിശ്രമ വേളയിലാണ്. ബാ ചാടാങ്ങട്.
ചാടാ കുഞ്ഞുമ്പാ വിജയി വെച്ചിട്ട് കണ്ടില്ലേ പച്ചക്കറി.
എവിടെ ദൈവം? അത് ദൈവമാണോ?
എവിടെ? ആ അതേ ഇരിക്കണ്. ആ പാറുവിന്റെ പൂളില് ഇത്ര ആഴുള്ളൂ
ഇനി പാറു നിറക്ക് ചെല്ല്.
എനിക്ക് പൂളല്ല.
പാറു
നിന്നേ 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 നിന്നേ.
പാറു കാല് കുത്തി നോക്കട്ടെ.
ആ ഇത്ര ഉള്ളു ആഴം.
ആ ആ അപ്പൊ കുഴപ്പമില്ല.
പേടിക്കണ്ട, മര്യാദക്കുന്നേ മര്യാദക്കുന്നേ.
തവളപ്പാറു.
അപ്പൊ അതേ പാറുവിന്റെ പൂള് പാറുവിനും ഓക്കെ സെറ്റല്ലേ?
ആ സെറ്റാണ് സെറ്റാണ്.
ഇഷ്ടമായില്ല? നീ എന്റെ പൂൾ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അടുത്തതായിട്ട് വിഷയന്റെ കസരത്തുകളാണ് ഗൈസ്. ടുന്നു ടുന്നു, അച്ഛ എവിടെ പോയി?
ഇത്ര
അച്ഛ എവിടെ? അച്ഛ എവിടെ?
എടി എന്നെ കാണിച്ചേ.
അച്ഛ എവിടെടാ?
അത്യാവശ്യം ആഴമുണ്ട് കേട്ടാ, കാരണം കാലുറക്കൂല.
ആ അവിടം വരെ ആളുണ്ട്. ആ ആ
ഞാൻ അടിയിൽ കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഇത് സ്ഥിരം വിഷയം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോൾ കാണിക്കുന്ന ഐറ്റമാണിത്. അടിയിലോട്ടിട്ട് പോവേയില്ല.
തലമുട്ടല്ലേ?
ആര്യൻ്റെ ഇത് നോക്കി.
ആര്യൻ എന്ത് നോക്കിയിരിക്കണേണ്?
സമത്തല കാൽമണി.
ഓ ഫോണും എന്ത് സാധനലോട്ട് അടിയാണ് ആള്.
അമ്മ ബില്ല് ചളിക്കും. അപ്പൊ നീ എന്താ ബില്ല് കളിക്കാല്ല?
അതെ, അമ്മ കാക്കായിരിക്കും നല്ലത്.
ആ കണ്ണടയൊക്കെ ഊരി വെച്ചിട്ട്
കണ്ണട കാണാൻ പറ്റില്ല. ഇങ്ങനെ പിന്നെ എത്ര വെള്ളം ഉണ്ടാവും?
ആ ഒരു സ്റ്റെപ്പും കൂടി ഉണ്ടാവും. മുങ്ങിപ്പോയാലും ഞാൻ പിടിച്ചോളാം. ഓ നിനക്ക് പറ്റിയ പൂളാണ് കിട്ടിയേക്കണ കേട്ടാ. ഏ ഇങ്ങോട്ട് മര്യാദക്ക് ഇങ്ങോട്ട് ഇറങ്ങിയേ.
അയ്യോ,
അല്ല അവക്ക് അതിൻ്റെ അത് തന്നെ നിൽക്കാൻ പറ്റണില്ല മര്യാദക്ക്. അത്ര ഒന്നും അല്ലല്ലോ, അത്ര ആഴമില്ലല്ലോ.
അയ്യോ, അതല്ല, ഇത്രയും വെള്ളം എന്റെ മുടി നനയില്ലേ? തല നനക്കാൻ പറ്റൂല.
ആ
ആ
അയ്യോ, നീ രണ്ട് സ്റ്റെപ്പിന്റെ മുകളിൽ കിടന്ന് ഇതാക്കാണ്ട് അങ്ങാട് പോടി.
ഞാൻ
സ്റ്റെപ്പിന്റെ മുകളിൽ ഇരിക്കണേന് നീ നിനക്ക് ഇവിടെ നിന്ന് കാണാതെ നിന്റെ കാലി അങ്ങാട് പോ.
പൊക്കോളാം, എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ.
അപ്പൊ ഇതാണ്ട നമ്മുടെ പൂള്. ഇവർക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പൂള്. ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പതുക്കെ നീന്തൽ പഠിക്കൽ പരിപാടികളൊക്കെയാണ്. ഞാൻ ചിലപ്പോൾ ക്യാമറ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മുങ്ങിപ്പോവും ബാക്കിൽ. എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. പിന്നെ അതേ നമുക്ക് പൂളിൻ്റെ ഇവിടെ കണ്ടാ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു വെറൈറ്റി ലുക്കല്ലേ. ഇവിടെ ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ വെച്ച് ഇതേ പൂളിലെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് ഇരിക്കാം. അത്യാവശ്യം ബെഞ്ചും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ പൂളാണെങ്കിൽ അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ പൂളിന്. കാരണം ഇത്രയും നീളമുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൗണ്ട് നീന്തിയിട്ട് തന്നെ ഏകദേശം ഈ ഭാഗത്ത് എത്തിയപ്പോൾ തന്നെ അണച്ചുപോയി. ഇതാണ് നമ്മുടെ പൂളിൻ്റെ ഒരു ലുക്ക്. ഇതേ സൂര്യൻ അസ്തമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇവർക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടേക്കണത് പൂളാണ്. അതങ്ങനെയാണല്ലോ, കാരണം പൂളുള്ള resort കിട്ടാന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്. കാരണം എല്ലാവർക്കും അതെ പൂളിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും. ആര്യൻ ആദ്യമായിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോകണ്ട. അവനും പതുക്കെ ഇറങ്ങി ഇറങ്ങി ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ. അവന് തലയൊന്നും മുക്കുന്നില്ല, കുറച്ചുള്ളൂ.
സൂക്ഷിച്ചങ്ങട്ടെ.
ആര്യൻ ഒന്ന് തൊട്ട് തലയിൽ വെച്ചോ.
ആ തലമുങ്ങല്ലേട്ടാ.
ഇല്ല, തല മുക്കൂല.
മാത്രല്ല ഏതൊരു പനി വരലും
കാരണം അവര് സ്വിമ്മിംഗ് പൂളൊക്കെ ചെറുപ്പം മുതൽ ഒന്ന് പഠിക്കട്ടെ.
ഒരു റിയാക്ഷൻ.
ചിരിക്കണുണ്ട്.
ഈ നമ്മൾക്കാണ് സ്വിമ്മിംഗ് പൂള്, ആര്യനെ ഇത് കടലായിരിക്കുള്ളൂ. അവന്റെ സൈസ് വെച്ചിട്ടും.
വെള്ളത്തിലിട്ട് കാണിക്കണുണ്ട് എന്താ?
ആദ്യത്തെ സ്റ്റെപ്പിന്റെ അവിടെ നിന്നിട്ട് തന്നെ ദൂരം നോക്കട്ടെ, ആളെ നോക്കട്ടെ. നിന്നെടാ. ഓ, ഇവിടെ തന്നെ ഇത്ര ആളുണ്ട്. അടുത്ത സ്റ്റെപ്പിൽ ആള് ഫുള്ള് മുങ്ങി. ആ, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ.
ഓ ദേ കൈ ആരിനിപ്പഴേ തുഴയണേണ്.
അയ്യോ,
അങ്ങോട്ട് വീഴുന്നു.
അത് ഇയാളെ കൈയിട്ടടിച്ച് വെള്ളം മുഖത്തടിച്ച്.
മുഖത്തെറിച്ച് അങ്ങനെ പിടിക്കേ.
ഞങ്ങൾ നീന്താൻ മോനിട്ടാ കൈ. ആ,
മുഖമുട്ടല്ലേട്ടാ. ആ
അങ്ങനെ മീമിയാണ് മീമി.
ചെവിയിലൊന്നും കേറല്ലേ.
ഹായ്. അപ്പോൾ ദേ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദേ ഞാൻ അത്യാവശ്യം ടയേർഡാണ് കേട്ടോ. കാരണം നമ്മളതേ ഇവിടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷട്ടിൽ കളിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഗെയിം ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഷട്ടിലുണ്ട്, പിന്നെ അകത്ത് ഗെയിം സോൺ എന്നും പറഞ്ഞ് സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ക്യാരംസ്, മറ്റേ ഗോൾഫ്, ചെസ്സ്, പിന്നെ കാലും കൊണ്ട് കളിക്കുന്ന ഫുട്ബോളില്ലേ, ലെഗ് ഫുട്ബോള്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ബാക്കിൽ ഇവിടെ നമ്മുടെ ഫുഡിങ്ങിന് മുന്നേ ഉള്ള പരിപാടിയാണ് ഈ കാണുന്നത്. ആര്യനെ നോക്കണം.
ആര്യനെ സ്വിമ്മിംഗ് പൂളിലെ കുളിപ്പിച്ചിട്ട് ആൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. ഫസ്റ്റ് ടൈമാണ് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നത് ആര്യൻ. ഞാനും അതെ ഒന്ന് ഇറക്കിയൊക്കെ ശീലിക്കാമെന്ന് വിചാരിച്ച്. കാരണം പാറുവിന് കടൽ ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ കടലടുത്ത് കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ടാണ് ആ പേടി വന്നത്. കൊണ്ടുപോയി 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 ഇപ്പോൾ കടൽ അവൾക്ക് എന്താണെന്ന് മനസ്സിലായി. പേടി വേണം, പക്ഷേ അമിതമായിട്ട് ഇങ്ങനെ പേടി പാടില്ല ഒരു സാധനത്തിനും. അപ്പോൾ അതാണ് ആര്യനെ ഇറക്കിയത്. അപ്പോൾ ഞാൻ ബാക്കിൽ ഷട്ടിൽ കളി കാണിച്ചു തരാം കണ്ടാ. അപ്പോൾ ദേ ഇവിടെ അമ്മയും മോളും ഗംഭീര മാച്ചിങ് ആണ്. ഹലോ, ഓ ഇവിടെ ഒരാള് ചാടിയൊക്കെയാണ്. പാറു, ഓ പാറു അത് അപ്പം കൊണ്ടുപോകണല്ലോ കൊണ്ടുപോണത്.
അപ്പോൾ നമ്മുടെ ഈ ആലപ്പി ഹാവൻ ബീച്ച് വില്ല നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കുക. ആലപ്പുഴ ബീച്ചിലോട്ട് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇതിന് ശേഷം ആലപ്പുഴ ബീച്ചിലൊക്കെ പോയായിരുന്നു. അതിൻ്റെ ഈ ലോങ് വീഡിയോ നമ്മൾ എടുത്തില്ല, റീല് മാത്രമാണ് എടുത്തത്. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.